പ്രിയ സുഹൃത്തുക്കളെ, pinarayi vijayanന്റെ ഒപ്പം mammootty കൂടി ചേർന്ന് കഴിഞ്ഞപ്പോഴേക്ക് congres ഏകദേശം നിലം പരിശായി. ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. നമ്മുടെ കേരളത്തില് ഒരു ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ഈ വരുന്ന ഫെബ്രുവരി 21, 22-ൽ നടക്കാൻ പോവുകയാണ്. അതും കൊച്ചിയിലാണ് നടക്കുന്നത്. ഇതവിടെ കെടുക്കട്ടെ. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ Shashi Tharoor ഇംഗ്ലീഷിൽ ഒരു ലേഖനം എഴുതി. പണ്ടത്തെ പോലെയല്ല ഇത്. സത്യം പറഞ്ഞാൽ ലേഖനം Shashi Tharoor എഴുതിയത് ഒരു കമ്മ്യൂണിസ്റ്റ് വിമർശനമായിട്ടാണ്. പണ്ടത്തെ പോലെയല്ല കമ്മ്യൂണിസ്റ്റുകാര്, ഒരല്പമൊക്കെ മാറ്റം സംഭവിച്ചിരിക്കുന്നു. മറ്റത് പണ്ട് എന്തെങ്കിലും വ്യവസായം വരുമ്പോ ആദ്യം തന്നെ ചുവന്ന കൊടിയും പിടിച്ചിട്ട് സമരം ചെയ്യാൻ പോവും. ഇപ്പോഴതല്ല, കമ്മ്യൂണിസ്റ്റുകാർ സ്വാഗതം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ കേരളം വ്യവസായത്തിന്റെ ഭാഗമായിട്ട് വളരെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇംഗ്ലീഷിൽ Shashi Tharoor ഒരു ഗംഭീര ലേഖനം എഴുതിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയാതെ ആ ഒരു മൂലയ്ക്ക് ഒരു വെറും വാർത്തയായിട്ട് മാത്രം പോകേണ്ട സംഗതിയായിരുന്നു അത്. പക്ഷേ Shashi Tharoor ഇനി എങ്ങാണ്ടും അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ കൂടി കൂട്ടുപിടിച്ചിട്ട് കോൺഗ്രസിന് തല്ലാൻ നിൽക്കുകയാണെന്ന് കോൺഗ്രസിലെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള കുറച്ച് നേതാക്കന്മാർക്ക് തോന്നിപ്പോയിട്ട് വി ഡി സതീശൻ പിറ്റേ ദിവസം തന്നെ ഈ ലേഖനവും പൊക്കി പിടിച്ചിട്ട് ശശി തരൂരിനെതിരെ അങ്ങോട്ട് ഇറങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കണം, ശശി തരൂരിനെതിരെ ഗംഭീരമായിട്ടുള്ള മൂന്നോ നാലോ പ്രസ് മീറ്റ് നടത്തിയത്. എന്തായാലും അതോടുകൂടിയിട്ട് കേരളം മുഴുവൻ മനസ്സിലാക്കി something is happening over here, എന്തോ നടക്കുന്നുണ്ടല്ലോ നമ്മുടെ കേരളത്തില്. നോക്കുമ്പോഴതാ Shashi Tharoor, കോൺഗ്രസ്സുകാരനായിട്ടുള്ള Shashi Tharoor അടക്കം പറഞ്ഞിരിക്കുന്നു, ഒരു വേൾഡ് ഇന്ത്യൻ ആയിട്ടുള്ള ആ ഒരു Shashi Tharoor അടക്കം പറഞ്ഞിരിക്കുന്നു എന്തുവാ, കേരളം വ്യവസായികമായിട്ട് വളരെ മുന്നേറിയിരിക്കുകയാണ്. അത് കോൺഗ്രസ്സുകാരനായിട്ടുള്ള Shashi Tharoor അടക്കം പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അത് കേരളത്തിലെ ആളുകൾ മുഴുവൻ അങ്ങോട്ട് ഏറ്റുപിടിച്ചു. ഒപ്പം തന്നെ രാജീവ് മന്ത്രി അത് എന്ത് ചെയ്തു, വിത്ത് ഡാറ്റ വെച്ച് രേഖകൾ വെച്ച് സംസാരിച്ചു. കേരളം നമ്പർ 1 തന്നെയാണ്. വ്യവസായത്തെ അനുകൂലിക്കുന്ന, വ്യവസായിയെ അനുകൂലിക്കുന്ന, വ്യവസായികൾ അനുകൂലിക്കുന്ന, അവർക്ക് സ്റ്റാർട്ടപ്പുകളും മറ്റും ചെറുപ്പക്കാർക്ക് തുടങ്ങാനും വേണ്ടിയിട്ടുള്ള എല്ലാ സഹായം നൽകുന്ന ഒരു സ്ഥലമായിട്ട് കേരളം മാറിയിട്ടുണ്ടെന്ന് രാജീവ് കണക്കുകൾ വെച്ച് നിരത്തിയപ്പോൾ വി ഡി സതീശനെ കണ്ടല്ലോ തലയിൽ മുണ്ടിട്ട് ഓടേണ്ട അവസ്ഥ വന്നു എന്ന് പറയാം. വൃത്തിയായിട്ട് അങ്ങനെ തന്നെ തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വന്നു. ഇത് വി ഡി സതീശൻ പറഞ്ഞു നോക്കട്ടെ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ ഗുണമായി. വലിയ പരസ്യം പൈസ കൊടുത്തിട്ടൊക്കെ ഇങ്ങനത്തെ ഒരു ഗ്ലോബൽ സമ്മിറ്റ് നടക്കാൻ പോകുന്നുള്ള കാര്യം വലിയ പരസ്യമൊക്കെ കൊടുത്തിട്ട് എങ്ങനെയൊക്കെ നാട്ടുകാരെ അറിയിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു ഗവൺമെന്റിനെ സഹായിക്കുന്ന രീതി. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെയും കേരളത്തിലെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് വി ഡി സതീശൻ ശ്രമിക്കുക. മൂപ്പർ അങ്ങനെയാണല്ലോ, എന്ത് കൊണ്ടുവന്നാലും ഞങ്ങൾ സമ്മതിക്കൂല, ഞങ്ങൾ സമ്മതിക്കൂല എന്ന് പറയുന്ന ആളാ. പക്ഷേ എന്ത് ചെയ്യാം, ഇതൊരു പൈസ ചെലവില്ലാത്തൊരു പരസ്യമായി പോയി.
അത് ഗംഭീരമായിട്ട് പത്രങ്ങളൊക്കെ വെച്ചടിച്ചു. ഒപ്പം തന്നെ മറ്റു കോൺഗ്രസ്സുകാർ കൂടി വി.ഡി. സതീശൻ എന്തായാലും പ്രതികരിച്ചു കഴിഞ്ഞാലേ ഇനി ഞങ്ങൾ പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ബോധം പത്രത്തിലും മാധ്യമങ്ങളും വരാതിരിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരും പ്രതികരിച്ച്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ശശി തരൂർ അങ്ങോട്ട് വൈറലായി. ശശി തരൂർ എന്താ പറഞ്ഞെന്ന് നാട്ടുകാരൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പഴാ മനസ്സിലാവുന്നത് കേരളത്തെ കുറിച്ചാ പറഞ്ഞേ, നല്ല കാര്യം പറഞ്ഞേ, മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇയാളൊരു കോൺഗ്രസ്സുകാരനായിട്ട് എന്താടാ pinarayi vijayan ഇങ്ങനെ പൊക്കി പറയുന്നേ എന്നുള്ള ഈ ആൾക്കാർക്ക് സംശയം. അത് ശശി തരൂരിനോട് തന്നെ നേരിട്ട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കേരളത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയിട്ടല്ല. അപ്പോഴദ്ദേഹം വിമർശനമാണെന്നേ, ഞാൻ കേരളത്തിന് വേണ്ടിയാ സംസാരിച്ചേ എന്ന് പറയുന്നുണ്ട്. അതും ഭയങ്കര ബൂസ്റ്റായി. കാരണം കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ ഒരു നല്ല കോൺഗ്രസ്സുകാരൊക്കെ ഒപ്പം ഉണ്ടെന്നർത്ഥം. ഇങ്ങനൊക്കെ നിൽക്കുമ്പോഴാണ് pinarayi vijayan നല്ല ബുദ്ധി തോന്നിയേ, എന്തേ mammootty എന്ന് വിളിച്ചൂടാ? ഒരു മടിയും കൂടാതെ mamookka അതില് പങ്കെടുത്തു എന്നുള്ളതാണ്, സംസാരിച്ചു എന്നുള്ളതാണ്. കേൾക്കണോ? കേട്ടോക്കൂ.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു. ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവ വിഭവശേഷിയാണ് കേരളത്തിന്റെ കരുത്ത്. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ കൂടുതൽ വരണം. ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശുദ്ധവായുവിനാലും ശുദ്ധജലത്താലും പ്രകൃതി രമണീയതയിലും മാനവ വിഭവശേഷിയും സമ്പന്നമായ കേരളത്തിലേക്ക് നിക്ഷേപകരെ ഞാനും സ്വാഗതം ചെയ്യുന്നു.
ആദ്യ ഗംഭീരം. ഇതോട് കൂടിയിട്ട് സത്യം പറഞ്ഞാൽ മമ്മൂക്കയോട് കൂട്ടുപിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഈ ഒരു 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 ബൈറ്റ് കൂടി ആയത് കൂടിയിട്ട് സത്യം പറഞ്ഞ congres ഏകദേശം നിലംപരിശായി. വളരെ വൃത്തിയായിട്ട് കേരളത്തിലെ എല്ലാ ജനതയും അറിഞ്ഞു, കേരളം ചുമ്മാതല്ല കേട്ടോ, ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ചുമ്മാതല്ല, അവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ മാധ്യമങ്ങൾ നാട്ടുകാരെ അറിയിക്കാതിരിക്കുകയായിരുന്നു. ഇപ്പോ ഇങ്ങനെയൊക്കെയാണല്ലേ വ്യവസായ സൗഹൃദത്തിന്റെ കാര്യത്തിൽ കേരളം നമ്പർ 1 ആണല്ലേ എന്ന് കോൺഗ്രസ്സുകാർ തന്നെ ഒരു പൈസയിലും ഇല്ലാതെ നാട്ടുകാർ അറിയിച്ചു. എന്തിനായിരുന്നു ഒരു കാര്യമില്ലാതെ ശശി തരൂരിനെ ചൊറിയാൻ പോയതെന്നായിരിക്കും ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ വിചാരിക്കുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ്, തൊഴുത്തിൽ കുത്തലാണ് അവർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യം. എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ ഒന്ന് കുത്തി കുത്തി പുറത്ത് എടുപ്പിക്കുക എന്നുള്ളതാണ് അവരാകെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ, യുവാക്കളായിട്ടുള്ള കോൺഗ്രസ്സുകാർ പലരും മിണ്ടിയിട്ടില്ല. ഏകദേശം 90s kids ആണ് ഇതിന് മൊത്തം ഇറങ്ങിയിട്ട് നാശാക്കിയത്. യുവാക്കൾക്ക് ഒരു അല്പം ബോധമുള്ളതുകൊണ്ടായിരിക്കണം ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ ശശി തരൂരിന്റെ ലേഖനത്തിനെതിരെ പ്രതികരിച്ചില്ല. കാരണം അവർക്ക് ഒന്നാമത് അത് വായിച്ച് നന്നായിട്ട് മനസ്സിലായി. മറ്റുള്ള കോൺഗ്രസ്സുകാരും ലീഗുകാർക്കും എനിക്ക് തോന്നുന്നു അത് വായിച്ചിട്ട് നേരം പോലെ അങ്ങോട്ട് ഓടിയിട്ടില്ല എന്ന് തോന്നുന്നു. അവരാകെ വിചാരിച്ചത് ഇത് കമ്മ്യൂണിസ്റ്റുകാർ അങ്ങോട്ട് പുകഴ്ത്തി പാടുന്നതാണ്, അല്ലാന്ന് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാലോ സുഹൃത്തുക്കളെ, ബൈ.